ഇപ്പൊ പ്രൈവറ്റ് ബസ്സുകളിലും ഈ ചെറുപ്പക്കാരാണ് ഏറ്റവും കൂടുതൽ പിന്നെ അപകടകരമായ രീതിയിൽ വണ്ടി ഓടിക്കുന്നത്. കാരണം 20 21 വയസ്സാകുമ്പോൾ അവന് 20 വയസ്സ് കഴിയുമ്പോൾ അവന് പാടിച്ചെടുക്കാം, ഹെവി എടുക്കാം. അപ്പോൾ അവനാ വന്ന് ബസ്സേ കയറി കഴിഞ്ഞാൽ അവൻ ബസ് എന്ന് പറയുന്നത്, അതായത് ചെറിയ വണ്ടിയായാലും സുഖമാണ് വലിയ വണ്ടി ഓടിക്കാൻ. ടിപ്പറൊക്കെ ഓടിക്കാൻ വളരെ സുഖമാണ്, ഒറ്റ കൈ കൊണ്ട് നമുക്ക് കറക്കാം. പലർക്കും അറിയില്ല, വലിയ വണ്ടി കൊണ്ട് നമ്മൾ പേടിച്ച് മാറി നിൽക്കുക. ഓടിച്ച് നോക്കുമ്പോൾ അറിയാം ഇത് ചെറിയ വണ്ടി ഓടിക്കുന്നതിനും വളരെ സൗകര്യമാണ് വലിയ വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ അത് പിന്നെ പിന്നെ അങ്ങ് ആഘോഷിക്കുക. ചെറുപ്പക്കാരായിട്ടുള്ള 27 വയസ്സിന് താഴെയുള്ള പിള്ളേരെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ റാഷായിട്ട് ബസ്സുകൾ ഓടിക്കുന്നത്. ഇച്ചിരി പ്രായമായിട്ടുള്ളവർ അത് കുറയും. അത് നമ്മൾ പ്രായം കൂടുന്തോറും നമ്മൾ ഞാൻ പക്വത, പോവർട്ടി നമുക്ക് അറ്റൈൻ ചെയ്യുന്നതുകൊണ്ട് ഇത് കുറഞ്ഞു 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 വരും. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ 40 വയസ്സിന് മുകളിൽ നിങ്ങൾ സിക്സ് ആഗ് മോഡൽ ഓടിക്കുന്ന ഒരാളെ നിങ്ങൾ കാണിച്ചു തന്നെ. പക്ഷെ അതുവരെ ഇവനെ കിട്ടത്തില്ലല്ലോ. ഇവനൊരു KSRTCന്റെ ഒരു വളവിന് ഓവർടേക്ക് ചെയ്ത് അവിടുന്ന് ടിപ്പർ വന്നാൽ അടിയിലിട്ട് പോയി കഴിയുമ്പോൾ പിന്നെ ഞാൻ ഓർക്കും ഇനി മേലെ ഞാൻ ഒന്നും ചെയ്യത്തില്ലെന്ന് പറഞ്ഞൊരു കാര്യമുണ്ടോ? വണ്ടിക്കടിയിലല്ലേ കിടക്കുന്നതാണ്.
സാർ, ഇപ്പം ബസ്സിന്റെ കാര്യം പറഞ്ഞു. അപ്പം നമ്മുടെ കോട്ടയത്ത് തന്നെ കഴിഞ്ഞ കുറേ അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ മത്സരോട്ടങ്ങൾ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടായിരുന്നു. അപ്പോൾ അവർക്ക് എന്താണ് നമുക്ക്, അല്ലെങ്കിൽ അവർക്ക് ഇനി വരുന്ന നാളുകളിൽ എന്തായിരിക്കും ഒരു മുന്നറിയിപ്പ് അല്ലെങ്കിൽ നടപടികൾ എന്തായിരിക്കും ആ ഒരു വിഷയത്തിൽ?
അല്ല, നമ്മളിപ്പോൾ കൂടുതലും ബസ്സുകളെ ഇപ്പോൾ RT എൻഫോഴ്സ്മെന്റിൽ കൂടുതൽ പരാതികൾ വന്നുകൊണ്ടിരിക്കുന്ന ബസ്സിന്റെ ടൈമിങ്ങിനെ സംബന്ധിച്ചാണ്. ടൈമിംഗ് ആണ് ഇവർക്ക് പ്രശ്നം. അത് തന്നെ പല ടൈപ്പ് ടൈമിങ്ങുകളുണ്ട്. അതായത് ഓർഡിനറി ബസ്സുണ്ട്, ഫാസ്റ്റ് ഉണ്ട്, സൂപ്പർ ഫാസ്റ്റ് ഉണ്ട്, മിന്നലുണ്ട്, അങ്ങനെ പല പല ടൈപ്പുള്ള വണ്ടികളുള്ളപ്പോൾ ഇവർക്ക് ഇവരുടെ വണ്ടി ഒന്നാമത്തെ കാര്യം ഡ്രൈവർമാർക്ക് അവരുടെ ഉത്തരവാദിത്തം എന്താണെന്ന് ഡ്രൈവർക്ക് അറിയില്ല. അവൻ ഇതിന്റെ പെർമിറ്റ് നോക്കിയിട്ട് ഏത് സമയത്താണ് പോകണമെന്നോ അവൻ ആദ്യം മനസ്സിലാക്കണം. ഡ്രൈവർ ഇത് എത്ര മണിക്ക് അവിടെ ചെല്ലണം, അത് പെർമിറ്റേ നോക്കണം. അല്ലാതെ ഇത് മുതലാളി പറയുന്നു അല്ലെങ്കിൽ അത് നടത്തിപ്പുകാരൻ പറയുന്നോ അല്ല കേൾക്കേണ്ടത്. പുതുതായിട്ടൊരു ഡ്രൈവർ വരുമ്പോൾ ഒന്ന് മുതലാളിനെ ഒന്ന് സഹായിച്ചേക്കുന്നു സൂചിപ്പിച്ചേക്കാന്ന് പറഞ്ഞിട്ട് അയാൾ തോന്നിയ പോലെ ഇച്ചിരി കളക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ലോയിറ്ററി എന്ന് പറഞ്ഞാൽ പയ്യെ പോയി ചില സ്ഥലങ്ങളിൽ പോയിട്ട് ആൾ പിന്നെ ടൗണിലേക്ക് വരുമ്പോൾ പിന്നെ സ്പീഡ് എടുക്കേണ്ടി വരും. ഇപ്പോൾ ഏറ്റുമാനൂരിൽ നിന്ന് കോട്ടയം വരെ പോകുമ്പോൾ അവൻ്റെ ഒരു സമയമുണ്ട്, 20 മിനിറ്റ് ഉണ്ടെന്ന് വെച്ചു. അപ്പം ആ ഏറ്റുമാനൂർ മുതൽ സംക്രാന്തി വരെ അവൻ വളരെ പയ്യെ വന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ ആ 15 മിനിറ്റ് അവിടെ എടുത്ത് പിന്നെ 5 മിനിറ്റ് അവൻ അങ്ങോട്ട് ഓടാനായിട്ട് പാടായി. അപ്പോൾ ആ ഇടയ്ക്കൂടെ അത് ഈ സാഹസികമായിട്ട് ഓടിക്കേണ്ടി വരും. അതാ അവരുടെയാണ് ആ ബോധവൽക്കരിക്കാനായിട്ടൊരു മന്ത്രി ഗണേശ് കുമാർ സാറ് ഇവരെല്ലാം ബോധവൽക്കരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവരിൽ ക്രിമിനൽ സ്വഭാവമുള്ളവരുണ്ട്. അവരെയൊക്കെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചിട്ട് വേണം ഒരു വണ്ടിയുടെ മുതലാളി ഇവരെ അപ്പോയിന്റ് ചെയ്യാന്നുള്ളൊരു പുതിയൊരു പ്രോജക്റ്റ് വരുന്നുണ്ട്.
അങ്ങനെ വരുന്നവർക്കറിയാം നിയമ നടപടി വരുന്ന നാളുകളിൽ.
തീർച്ചയായിട്ടും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. അതിനെക്കുറിച്ച് കംപ്ലൈന്റ് വരുന്നവർക്കെതിരെ നമ്മൾ ഒരു പരാതി വരണമല്ലോ. പരാതി വരുന്നവർക്കെതിരെ ഒരു നിയമ നടപടികൾ സ്വീകരിക്കാറുണ്ടോ, ലൈസൻസ് സസ്പെൻഡ് ചെയ്യാറുണ്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവർക്ക് ഏറ്റവും അതിനും നല്ലത് ഇപ്പോൾ കൂടുതൽ നമ്മൾ ചെയ്യുന്ന IDTRൽ ഇവിടെ ട്രെയിനിങ് ഇടുകയാണ്. 5 ദിവസത്തെ ട്രെയിനിങ്, 5000 രൂപ ഫീസ് അടയ്ക്കണം അവിടെ. അവരുടെ ചിലവെല്ലാം അവിടെ നോക്കിക്കോളും. 5 ദിവസം ട്രെയിനിങ് നല്ലതാണ്. കാരണം ഇവരൊന്നും ഞാൻ ട്രെയിൻഡ് അല്ല.
ഒരു ഹെവി എടുത്ത് ചുമ്മാ ഇങ്ങനെ ബസ് ഓടിക്കുക. ഇത്ര ഒരു 50 പേരെ കൊണ്ട് പോകുന്ന ഒരു ബസ്സിന്റെ ഡ്രൈവറുടെ ഉത്തരവാദിത്തം ഈ നമ്മളെ ബസ്സിൽ കയറുന്ന ഇവന് നമ്മളെ കൊണ്ട് സുരക്ഷിതമായിട്ട് അവിടെ ചെല്ലും എന്നുള്ളൊരു ഉറപ്പില്ല നമ്മളതേ കയറുന്നത്.
അല്ല കഴിഞ്ഞ കുറച്ച്
പക്ഷെ ആ ഒരു ബസ് ഓടിക്കുന്ന ഡ്രൈവർക്ക് ആ ഒരു ഉറപ്പില്ല. അവൻ
അല്ല കഴിഞ്ഞ കുറച്ച് ദിവസം കൊണ്ട് നമ്മുടെ നിരത്തിൽ ബസ്സുകൾ മറിയുന്നത് സ്ഥിരം കാഴ്ചയായി മാറുകയാണ്.
അത് അല്ല, അതൊരു കോമ്പറ്റീഷൻ വരുമ്പോൾ അത് ഉണ്ടാകും. അപ്പൊ അവര് അവരുടെ ലക്ഷ്യം എന്ന് മാത്രമേ ഉള്ളൂ, എങ്ങനെയെങ്കിലും മുതലാളിക്ക് കാശുണ്ടാക്കി കൊടുക്കുക എന്നുള്ളൊരു അവൻ നല്ല ഉദ്ദേശമാണ് അവന്റെ. പക്ഷെ അതിന് വിക്ടിമാകുന്നത് നമ്മളെപ്പോലുള്ള യാത്രക്കാരും പൊതുജനങ്ങളുമാണ്. ഇത് അവരെ ഒന്നും ബോധവൽക്കരിച്ച് കഴിഞ്ഞാൽ അവർ മാറും
സാർ, പിന്നെ ഈ ഹെൽമെറ്റ് ഇപ്പം പലരും ഇപ്പം രണ്ടാമത് അല്ലെങ്കിൽ പുറകിലിരിക്കുന്നവർ ഹെൽമെറ്റ് ധരിക്കാത്തത് നമ്മളിപ്പം പലപ്പോഴും കാണാറുണ്ട്. അപ്പം അതെന്താണ്? ഇപ്പം അതിപ്പം പറ്റി വീഴുന്ന സാഹചര്യം ഉണ്ടോ? അതോ അവർക്കെതിരെ നടപടികൾ വരുമോ? അങ്ങനെ ചെയ്യാത്തവർക്കെതിരെ?
തീർച്ചയായിട്ടും. അപ്പൊ ഇപ്പൊ പിന്നെ ഹെൽമെറ്റ് ധരിക്കാതെ പോകുന്നത് ഭയങ്കര മണ്ടത്തരാകും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് കോട്ടയം ജില്ലയിൽ മാത്രം 44 ക്യാമറകളുണ്ട്. അതിന്റെ ഫ്രണ്ടിൽ കൂടെ പോയി ഉറപ്പായിട്ടും അത് ഫൈനാവും. അതുകൂടാതെ സിറ്റിസൺ പോർട്ടൽ എന്ന് പറഞ്ഞൊരു പുതിയൊരു ആപ്പ് കൂടെ മോട്ടോർ വാഹന വകുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. അത് പബ്ലിക്കിന് ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ അവരുടെ സ്വന്തം മൊബൈലിൽ ഇങ്ങനെയുള്ള ഒഫൻസുകൾ എടുത്ത് അയച്ചു തരാൻ പറ്റും. അതിനകത്തോട് തന്നെ അത് ആ പോർട്ടൽ ഓപ്പൺ ആക്കി ഡൗൺലോഡ് ചെയ്ത് ഓപ്പൺ ആക്കി തുറന്ന് അതിനകത്ത് തന്നെ ഫോട്ടോ എടുക്കാം. ആ മൊബൈലിൽ തന്നെ ഫോട്ടോ എടുക്കണം. അപ്പോൾ അതിനകത്ത് 5-10 മിനിറ്റുള്ള 10 സെക്കൻഡിൻ്റെ വീഡിയോയും അതിനകത്ത് എടുക്കാം. ഇപ്പോൾ ഡേഞ്ചറസ് ഡ്രൈവിംഗ് ലൈനെ കട്ട് ചെയ്ത് ഓരോരുത്തർ ഇങ്ങനെ കയറി, ഇപ്പോൾ റെഡ് സിഗ്നൽ കിടക്കുന്ന സമയത്ത് പ്രൈവറ്റ് വണ്ടി ഇങ്ങനെ എല്ലാവരെയും പറ്റിച്ചുകൊണ്ട് ഇങ്ങാപ്പുറത്തോടെ ഇങ്ങനെ വരുമ്പോൾ അവൻ്റെ വീഡിയോ എടുത്താൽ മതി. 10 സെക്കൻഡ് വീഡിയോ കിട്ടും. വീഡിയോ കിട്ടുമ്പോൾ അവൻ്റെ രജിസ്ട്രേഷൻ നമ്പർ ക്യാച്ച് ചെയ്യത്തക്ക രീതിയിൽ നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ ഡേഞ്ചറസ് ഡ്രൈവിങ്ങിന് നമുക്കിവിടെ ഒരു ചെക്കർ ബോർഡ് ആവും. നിങ്ങൾ തന്നെ സെലക്ട് ചെയ്ത് ഓപ്പൻസ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്തുണ്ട് ഏതൊക്കെ ഒഫൻസ് മോട്ടോർ സൈക്കിൾ സെലക്ട് ചെയ്യുമ്പോൾ മോട്ടോർ സൈക്കിളിൻ്റെ ഏതൊക്കെ ഒഫൻസ് നിങ്ങൾക്ക് പബ്ലിക്കിന് സെലക്ട് ചെയ്യാന്നുള്ളത് അതിനകത്ത് ലിസ്റ്റുണ്ട്. ആ ലിസ്റ്റ് പിന്നെ ഉണ്ട്.
അതിപ്പോൾ ആളുകൾക്ക് പ്രയോജനം.
ഇപ്പോൾ ഈ കഴിഞ്ഞ ഇപ്പോൾ ഒരു നമ്മുടെ ജില്ലയിൽ തന്നെ എൻഫോഴ്സ്മെന്റിൽ തന്നെ ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചയിൽ 27 ഒഫൻസ് വന്നു. അതിനകത്ത് ഞാൻ 18 എണ്ണം ഒഫൻസ് അപ്രൂവ് ചെയ്തു. പിന്നെ ബാക്കി ഞാൻ റിജക്റ്റ് ചെയ്തു. റിജക്റ്റ് ചെയ്യുന്ന ചിലത് നമ്പർ കാണാൻ മേലാത്തതും ചിലർക്ക് അറിയാൻ മേലാത്തതും ഓപ്പറേറ്റ് ചെയ്യാൻ ഒഫൻസ് നമുക്ക് ക്ലിയർ അല്ല വരും. അപ്പോൾ ക്ലിയർ അല്ല വരുമ്പോൾ നമ്മൾ റിജക്റ്റ് ചെയ്ത് കളയും. അതിന് കാരണം അവിടെ കാണിച്ചു കൊടുക്കും. അവരുടെ ആരുടെ നിങ്ങളുടെ ആരുടെ മൊബൈലിൽ നിന്ന് ആരാണിത് അയച്ചെന്നോ എന്നുള്ള ഒരു തെളിവും ആർക്കും കിട്ടത്തില്ല. ആരുടെ മൊബൈൽ നമുക്ക് മൊബൈൽ നമ്പർ ഒന്നും വരുന്നില്ല ഇവിടെ. ഇവിടെ ആ ഒഫൻസും ഇതും ഫോട്ടോസും വീഡിയോസും മാത്രമേ വരുന്നുള്ളൂ. അത് നമ്മൾ അപ്രൂവ് ചെയ്ത് കഴിയുമ്പം ആരാണോ ആ വണ്ടിയുടെ ഓണർ അവർക്ക് മെസ്സേജ് ചെല്ലും, അവരെ ഫൈൻ അടയ്ക്കാൻ നിർബന്ധിതരാകും.
സാർ, ഇപ്പം നമുക്ക് അവസാനമായിട്ട് എന്താണ് നമ്മളിപ്പം നിരത്തിൽ കൂടുതലായിട്ട് അപകടങ്ങൾ വന്നുകൊണ്ടിരിക്കുക, അപ്പം എന്താണ് നമ്മുടെ സമൂഹത്തിന് വേണ്ടി പറയാനായിട്ടുള്ളത് ഒരു മെസ്സേജായിട്ട്?
അല്ല, അപകടങ്ങൾ കൂടുതലെങ്കിലും മരണനിരക്ക് കുറഞ്ഞു. അതൊരു വളരെ ഒരു പ്ലസ് പോയിന്റ് ആണ്. കാരണം എല്ലാ വർഷങ്ങളിലും കേരളത്തിൽ മരണനിരക്ക് കൂടുകയാണല്ലോ ഓരോ വർഷം ചെയ്യുന്നത്. ഈ ഡിസംബർ വന്നപ്പം മരണനിരക്ക് കുറയുക ചെയ്തത്. ആക്സിഡന്റിന്റെ എണ്ണം കൂടിയെങ്കിലും മരണനിരക്ക് നമുക്കൊരു പരിധിവരെ പിടിച്ചിരിക്കാൻ AI camera വന്നുകൊണ്ട് ഒരു ഗുണമാണോ ആണെന്നാണ് എൻ്റെ വിശ്വാസം. കൂടുതൽ ആൾക്കാരും ഈ ഹെൽമെറ്റ് വെച്ചാൽ തന്നെ മോട്ടോർ സൈക്കിളിൽ അപകടം മരിക്കത്തില്ലല്ലോ, അപകടം ഉണ്ടായെങ്കിലും മരിക്കത്തില്ലല്ലോ. അതുപോലെ സീറ്റ് ബെൽറ്റ് വളരെ പ്രധാന. കാറിൽ മരിച്ചത് വളരെ കുറഞ്ഞു.
സീറ്റ് ബെൽറ്റും അതുപോലെ സീറ്റ് ബെൽറ്റ് ഉണ്ടെങ്കിലേ എയർ ബാഗ് ഉള്ളതും രക്ഷപ്പെടത്തുള്ളൂ. സീറ്റ് ബെൽറ്റ് ഇട്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. എയർ ബാഗ് വീർത്താലും നമ്മൾ അവിടെ ഫ്രണ്ടിൽ പോയി ഇടിക്കാതിരിക്കും. അല്ലെങ്കിൽ ആ സീറ്റ് ബെൽറ്റ് വീർത്ത് വരുന്നതിന് മുന്നേ തന്നെ ഫ്രണ്ടിൽ പോയി ഇടിക്കും. അതൊക്കെ ആൾക്കാർക്ക് അറിയാം. ഇപ്പം സീറ്റ് ബെൽറ്റൊക്കെ ഒരുമാതിരി ഇപ്പം ഒഫൻസ് കിട്ടാൻ തന്നെ പാടാ. ഹെൽമെറ്റും സീറ്റ് ബെൽറ്റും ഒക്കെ ഒഫൻസുകൾ കുറഞ്ഞു.
നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ അപകടങ്ങൾ പരമാവധി കുറയ്ക്കാനായിട്ട് സാധിക്കും.
തീർച്ചയായിട്ടും കുറയ്ക്കാൻ കഴിയും. എല്ലാവരും എന്തിനാണ് സീറ്റ് ബെൽറ്റ് എന്തിനാണെന്നോ ഹെൽമെറ്റ് എന്തിനാണെന്നുള്ള ആ അവബോധം ആൾക്കാരുടെ ഉള്ളിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അപകടങ്ങൾ കുറയ്ക്കാനായിട്ട് സാധിക്കും. പബ്ലിക്കിന് അവരുടെ കടമയാണെന്നുള്ളൊരു ബോധത്തോടു കൂടി വാഹനം ഉപയോഗിക്കുകയും മറ്റുള്ളവരും നമുക്കൊന്നൊരു ടെക്നോളജി, ഇത് ഗവൺമെൻറ് നമ്മുടെ രാജ്യം നല്ലതായതുകൊണ്ടാണ് ഈ ടെക്നോളജികൾ നമ്മുടെ കയ്യിൽ എത്തുന്നത്. പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ രാജാക്കന്മാരുടെ കാലത്ത് ടെക്നോളജി പൊതുജനങ്ങൾക്ക് കൊടുക്കത്തില്ല. അപ്പോൾ നമ്മൾ ടെക്നോളജി നമുക്ക് തന്നപ്പോൾ അത് ഉപയോഗിക്കാൻ നമുക്ക് അറിയാമെന്നുള്ളത് തെളിയിക്കേണ്ടത് പൊതുജനത്തിന് കടമയാണ്. അല്ലെങ്കിൽ അവരിത് മൊബൈലായാലും വാഹനമായാലും നമുക്ക് തരത്തില്ല. നമ്മളധികം അത് ഉള്ളു അപകടം ഉണ്ടാക്കാൻ ഗവൺമെൻറ്റിന് നിരോധിക്കാൻ പറ്റും. പല സ്ഥലങ്ങളിലും നിരോധിച്ചിട്ടുണ്ട്, ഇന്റർനെറ്റ് നിരോധിച്ചു എന്നൊക്കെ പറയും. അപ്പോൾ നമ്മൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഗവൺമെൻറ് നമുക്ക് തന്നത് അത് സതുദ്ദേശത്തോടെ മറ്റുള്ളവന് ഉപകാരപ്രദമായ രീതിയിൽ ഉപയോഗിക്കണമെന്നാണ് എനിക്ക് പറയാൻ.